നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ, ജാസ്മിൻ്റെ കാലിലെ നഖം വായി വെച്ച് കടിച്ച് പറിക്കുകയാണ് ജാസ്മിൻ. ഇതേ കാല് വെച്ച് തന്നെയാണ് ജാസ്മിൻ ബാത്റൂമിൽ പോകുന്നത്. ബാത്റൂമിൽ പോയി വന്ന ശേഷം കാലെടുത്ത് വായി വെക്കുന്നു, നഖം കടിച്ച് പറിക്കുന്നു. എന്തൊക്കെ കോപ്രായങ്ങളാണോ കിടന്ന് കാണിക്കുന്നത്. ഇത് എത്രാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഈ ഒരു വൃത്തിയില്ലാത്ത തരം കാണിക്കുന്നതെന്ന് ജാസ്മിന് തന്നെ അറിയില്ല. ഒരുപക്ഷെ ഇതിൻ്റെ പേരിൽ ഒരു യെല്ലോ കാർഡ് ജാസ്മിൻ അർഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പലപ്പോഴായിട്ട് പലരും പറയുന്നതാണ്, കുട്ടികളടക്കം കാണുന്ന ഷോയാണ്, മുതിർന്നവർ കാണുന്നവരാണ്, ഈ കുട്ടികളൊക്കെ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഈ ഒരു ജാസ്മിൻ കാണിക്കുന്നത്. ഒന്നെങ്കിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത് ജാസ്മിൻ്റെ ഈ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഒന്ന് ഒഴിവാക്കി വിടണം. കാരണം ഇത് ആർക്കും കാണാൻ വലിയ താല്പര്യമുള്ള കേസൊന്നുമല്ല. ഇത് ഒന്ന് രണ്ട് തവണ ബിഗ് ബോസും ലാലേട്ടനും അടക്കമുള്ളവർ വാൺ ചെയ്ത് വിട്ടതാണ്. ഇത് കാണിച്ച് ടി ആർ പി കൂട്ടേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് ആർക്കും കാണാൻ താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. പിന്നെ എന്തിനാണ് ഇത് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. ഈ ജാസ്മിൻ്റെ ഈ ഒരു ഇങ്ങനത്തെ ഇൻസിഡൻ്റ് ഒക്കെ വരുമ്പോൾ ഈ ഒരു സ്ക്രീൻ ഒന്ന് ബ്ലർ ആക്കി വെച്ചാലോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്ക്രീൻ ആക്കിയാലോ വലിയ കുഴപ്പമില്ല. ഇതിനെ കാണാൻ വലിയ താല്പര്യമില്ല. ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് കാണാൻ വലിയ താല്പര്യമില്ല. ജാസ്മിൻ്റെ വേറെ എന്തെങ്കിലും വിഷയം കാണിച്ചോളൂ, കണ്ടോളാം. ഈ മൂക്കി കിള്ളുന്നത്, അതുപോലെ കാലിലെ നഖം കടിച്ചു പറിക്കുന്നത്, മറ്റുള്ളവരുടെ ഷർട്ട് എടുത്ത് സ്വന്തം മൂക്കള പിഴിയുന്നത്, ഇങ്ങനത്തെ കാട്ടായ ഒന്നും ഇനി ഇങ്ങനത്തെ ഒന്നും എന്താ പറയുക, ദയവ് ചെയ്ത് ഇനി ഇങ്ങനത്തെ ഒന്നും കാണിച്ചു തരല്ലേ, ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും. പ്രേക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നതായിട്ട് ഇതിനെ കാണണം. ഇതെൻ്റെ അപേക്ഷയാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അപേക്ഷയാണ്. ആരെങ്കിലും ബിഗ് ബോസിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ജാസ്മിൻ്റെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഇൻസിഡൻസ് ഇനി കാണിക്കരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിങ്ങളും എന്നോട് യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇനി ജാസ്മിനെ സ്നേഹിക്കുന്നവരല്ലെങ്കിൽ ജാസ്മിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ ജാസ്മിൻ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. ഞാനിത് ടെലികാസ്റ്റ് ചെയ്യരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം ഞങ്ങൾക്കിത് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞാണ്. ജാസ്മിൻ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ജാസ്മിൻ്റെ കാല്, ജാസ്മിൻ്റെ വായ, എനിക്ക് യാതൊരു വിഷയവുമില്ല. എന്ത് വെള്ളം കാണിച്ചോ, പക്ഷെ ഞങ്ങളെ കാണിക്കരുത് എന്ന് മാത്രം.